Hello friends, welcome back to my YouTube channel K L twenty two ഇൻഫോയുടെ latest ആയിട്ടുള്ള പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് എന്നത്തെയും പോലെ തന്നെ ഒരുപാട് തൊഴിലവസരങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എൻ്റെ ഈ വീഡിയോയ്ക്ക് എല്ലാ ഇപ്പോൾ വരുന്ന വീഡിയോസിനെല്ലാം റീച്ച് നല്ല കുറവാണ്. കുറേ പേരൊന്നും എൻ്റെ ഈ ചാനൽ വീഡിയോ കാണുന്നില്ല. അതുകൊണ്ട് മാക്സിമം എല്ലാവരും വീഡിയോ കാണാൻ ശ്രമിക്കുക. വീഡിയോ കണ്ടാൽ മാത്രമേ ഞാനിടുന്ന ജോബ് വാക്കൻസികൾ നിങ്ങളിലേക്ക് എത്തുവാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരമായില്ലെങ്കിൽ മറ്റുള്ളവരിൽ കൂടി എത്തുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കുക. എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതിനടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ഇടുക. ഇപ്പോൾ തന്നെ നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും ഇന്ന് എന്തൊക്കെ വേക്കൻസികളുണ്ടെന്ന്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ മുന്നോട്ടുള്ള ഇതിന് മുന്നേയുള്ള വീഡിയോസൊക്കെ കണ്ടു നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ പറയുന്ന ജോബ് വേക്കൻസികളാണ് ഞാൻ ഉൾപ്പെടുത്തുന്നത്. നിങ്ങൾക്കിനി എന്തൊക്കെ ജോബ് വേക്കൻസികൾ വേണമെന്ന് കമൻറ്റ് ബോക്സിൽ പറയുവാണെങ്കിൽ അങ്ങനത്തെ ജോബ് വേക്കൻസികളൊക്കെ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. കമൻറ്റ് ബോക്സിൽ ഒരുപാട് കമൻറ്റുകൾ ഇടാൻ ശ്രമിക്കേണ്ടതാണ്. ജോലിക്കാരെ ഉടനെ ആവശ്യമുണ്ട്. കമ്പനിയിലേക്ക് പുതിയ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. താമസ ഭക്ഷണ സൗജന്യത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് ജോലി നേടാവുന്നതാണ്. ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ എഴുപത് ഇരുപത്തിയഞ്ച് മുപ്പത്തിയേഴ് മുപ്പത്തിമൂന്ന് അറുപത് എന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. ജോലി ഒഴിവുകൾ: വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ താല്പര്യമുള്ള മുപ്പത് പേരെ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഫുൾ ടൈം ജോലി ചെയ്യാൻ അല്ലെങ്കിൽ പാർട്ട് ടൈം ജോലി ചെയ്യാനായിട്ട് ആവശ്യമുണ്ട്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള സ്റ്റുഡൻസ്, വീട്ടമ്മമാർ തുടങ്ങി ഒരു പാർട്ട് ടൈം ഫുൾ ടൈം ജോലി ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടുതലായി അറിയാനായി വാട്സപ്പ് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. നമ്പർ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് പൂജ്യം ഏഴ് നാൽപ്പത്തി ഒൻപത് എഴുപത്തി ഒൻപത്. ഇതിൽ വാട്സപ്പിൽ മാത്രം മെസ്സേജ് അയക്കാൻ ശ്രമിക്കേണ്ടതാണ്. കോൺഫിഡൻറ്റ് ഗ്രൂപ്പിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. പതിനെട്ട് വയസ്സിനും ഇരുപത്തെട്ട് വയസ്സിനും ഉള്ള ഇടയിലുള്ള യുവതി യുവാക്കൾക്കാണ് അവസരങ്ങൾ. താമസം ഭക്ഷണ സൗജന്യത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് ജോലി ചെയ്യാവുന്നതാണ്. എല്ലാ ജില്ലയിലുള്ളവർക്കും ഒഴിവുകളുണ്ട്. നിങ്ങൾക്ക് ഈ ഒഴിവുകളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എഴുപത്തി ഒൻപത് തൊണ്ണൂറ്റി നാല് പൂജ്യം എട്ട് നാൽപ്പത്തഞ്ച് മുപ്പത് എന്ന നമ്പറിൽ മറക്കാതെ തന്നെ ബന്ധപ്പെടാൻ ശ്രമിക്കുക. കോഴിക്കോട് ജില്ലയിൽ വിഷൻ സ്കൂൾ ഓഫ് ഏവിയേഷനിൽ IATA trainer, cabin crew grooming trainer ഒഴിവുകളൊക്കെയുണ്ട്. Resume അയക്കുക. Vision School of Aviation, fifth floor, Golden Plaza building, I G Road, Kozhikode. Land line number പൂജ്യം നാല് ഒൻപത് അഞ്ച് നാല് പൂജ്യം അഞ്ച് നാല് പൂജ്യം അഞ്ച് പൂജ്യം. H R vision Calicut at Gmail dot com എന്ന മെയിൽ I ഡിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. തിരുവനന്തപുരം വെള്ളായണി കാർഷിക കോളേജിലെ molecular biology and bio biotechnology വിഭാഗങ്ങളിലെ ബയോ ഇൻഫോർമാറ്റിക്സ് വിഷയങ്ങളിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറുടെ ഒരു ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. ഇൻ്റർവ്യൂ ജൂൺ പതിനേഴിന് ആറിനാണ്. ബയോ ഇൻഫോർമാറ്റിക് പി ജി വേണം. അതുപോലെ പി എച്ച് ഡി നെറ്റൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. അപ്ലൈ ചെയ്യാനായിട്ട് W W dot K A U dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
തിരുവനന്തപുരത്ത് ഫ്ലെക്സ് പ്രിൻറ്റിംഗ് യൂണിറ്റിലേക്ക് ഒഴിവുകളുണ്ട്. Graphic designer, video editor, accountant, front office executive, marketing manager, marketing executive, welder, board worker, ഡ്രൈവറിൻ്റെയൊക്കെ ഒഴിവുകളുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയഞ്ച് നാൽപ്പത്തിനാല് പൂജ്യം അഞ്ച് അറുപത് ഇരുപത്തി ഒന്ന്. H R designs at Gmail dot com എന്ന മെയിൽ I D നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. എം ജിയിലേക്ക്, എം ജി സർവകലാശാല School of Nano Science and ടെക്നോളജിയിൽ പ്രോജക്റ്റ് അസോസിയേറ്റ് ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. ജൂൺ പത്ത് വരെ അപേക്ഷിക്കാം. യോഗ്യത physics, chemistry, material science, M S C B എക്കാണ് യോഗ്യത. ശം പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ് വരെ. Contact number W W dot M G U dot A C dot എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിക്കാൻ ശ്രമിക്കുക, അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ആയുഷ് മിഷനിൽ ക്ലാർക്കിൻ്റെ ഒഴിവുകളുണ്ട്. നാഷണൽ ആയുഷ് മിഷന് കീഴിൽ കോഴിക്കോട് അക്കൗണ്ടിംഗ് ക്ലർക്ക് തസ്തികകളുടെ ഒരു ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. ജൂൺ പത്ത് വരെ അപേക്ഷിക്കാം. യോഗ്യത B Com, D C A, Tally, English, Malayalam type writing അറിവ് വേണം. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെ. W W dot NAM Kerala dot G O V dot എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിച്ച അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. മാനേജർ ഒഴിവുകളൊക്കെ ഉണ്ട്. കോട്ടയത്താണ്. Front office staff, house keeping staff, waiter, barman, billing staff, maintenance, electrician and പ്ലംബറാണ്. Cleaning boys ഒഴിവുകളൊക്കെ ഉണ്ട്. പുരുഷന്മാർക്ക് മാത്രം അപേക്ഷിക്കാം. നമ്പർ എൺപത്തിരണ്ട് എൺപത്തി ഒന്ന് എഴുപത്തിയെട്ട് ഇരുപത്തിയൊന്ന് എൺപത്തഞ്ച് എന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. കേരള സ്റ്റാർട്ടപ്പ് മിഷനിൽ വിവിധ തസ്തികകളിലായി ആറ് ഒഴിവുണ്ട്. താൽക്കാലിക നിയമനമാണ്. തസ്തികകൾ R and D lead, editor, system project creator, junior engineer electrical. R and D lead തസ്തികകളിൽ June ഒൻപത് വരെയും മറ്റുള്ളവയിൽ ജൂൺ പതിനൊന്ന് വരെയും ഓൺലൈനായി അപേക്ഷിക്കാം. Startup mission dot Kerala dot G O V dot എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണം താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. തിരുവനന്തപുരത്തെ Kerala Rural Water Supply and Sanitation ഏജൻസിയിൽ ഡയറക്ടർ തസ്തികകൾ ഒരു ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. ജൂൺ പതിമൂന്ന് വരെ അപേക്ഷിക്കാം. യോഗ്യത ബി ടെക് സിവിൽ. ഷം W W dot Jalanidhi dot Kerala dot G O V dot എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. നിങ്ങൾ വെബ്സൈറ്റ് സന്ദർശിച്ച് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കേരള ഹൈക്കോടതിയിൽ സീനിയർ സോഫ്റ്റ്വെയർ ഡെവലപ്പറുടെ ഒരു ഒഴിവുണ്ട്. എസ് സി വിഭാഗത്താണ് അവസരം. നേരിട്ടുള്ള നിയമനമാണ്. ജൂൺ ഇരുപത്തിനാല് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. യോഗ്യത എം ടെക്, ബി ടെക് ഒക്കെയാണ്. രണ്ട് വർഷ പരിചയം വേണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപത് ജനുവരി രണ്ടിനും രണ്ടായിരത്തി ഏഴ് ജനുവരി ഒന്നിനും ഇടയിൽ ജനിച്ചവരാകണം. H C Kerala recruitment dot Kerala courts dot എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. നിങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം അപ്ലൈ ചെയ്യാവുന്നതാണ്. തൃശ്ശൂരിലെ ഡോൺ ബോസ്കോ സ്കൂളിലേക്ക് ഒഴിവുണ്ട്. ടീച്ചറിൻ്റെ ഒഴിവാണ്. Social science, computer science and studies കൗൺസിലറിൻ്റെ ഒക്കെ ഒഴിവുണ്ട്. ബയോഡേറ്റ അയക്കുക. ഡോൺ ബോസ്കോ സ്കൂൾ, മണ്ണുത്തി, തൃശ്ശൂർ. പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ഏഴ് പൂജ്യം എട്ട് അഞ്ച് മൂന്ന് എന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. D B Mannuthy dot at Gmail dot com എന്ന മെയിൽ I D നിങ്ങൾക്ക് ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്.
കൊച്ചി മെട്രോയിൽ ലിമിറ്റഡിൽ സീനിയർ കൺസൾട്ടൻറ്റ് ഒഴിവുകളുണ്ട്. ഇലക്ട്രിക്കൽ ആൻഡ് ന്യൂറോജിൽ എനർജിയാണ് തസ്തികകൾ ഒരു ഒഴിവുണ്ട്. താൽക്കാലിക നിയമനമാണ്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദവും ഇരുപത് വർഷത്തെ സർവീസുമുള്ള റിട്ടയർഡ് എഞ്ചിനീയർമാർക്കാണ് അവസരം. ജൂൺ മൂന്ന് വരെയാണ് തീയതി നീട്ടിയിട്ടുണ്ട്. W W dot Kochi metro dot O R G എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിച്ച് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിൻ്റെ വയനാട് ഓഫീസിൽ അസിസ്റ്റൻറ്റ് മാനേജറുടെ ഒഴിവുണ്ട്. ജൂൺ പതിനൊന്ന് വരെ അപേക്ഷിക്കാം. യോഗ്യത ബിരുദം, പി ജി ബിരുദക്കാർക്ക് അഞ്ച് വർഷം, പി ജിക്കാർക്ക് മൂന്ന് വർഷം ജോലി പരിചയം വേണം. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ് വരെ. Clean Kerala company dot com എന്ന മെയിൽ I ഡിയിൽ നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഈ ഒരു വെബ്സൈറ്റിനകത്ത് നോക്കിയാൽ കൂടുതൽ വിവരങ്ങൾ അറിയാം. വെബ്സൈറ്റ് സന്ദർശിച്ച് അപ്ലൈ ചെയ്യാവുന്നതാണ്. തിരുവനന്തപുരത്തെ ക്യാപിറ്റൽ ട്രക്സിലേക്ക് ടീം ലീഡർ, സെയിൽസ് കൺസൾട്ടൻറ്റ് ഒഴിവുണ്ട്. H R at capital trucks dot in എന്ന മെയിൽ വെബ്സൈറ്റിൻ്റെ മെയിൽ I ഡിക്കകത്ത് നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് അൻപത്തി ഒൻപത് അൻപത്തി ഒൻപത് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. ഇന്ന് വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ ഈ പറഞ്ഞതെല്ലാമാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ജോബ് വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലുള്ള വേക്കൻസികളൊക്കെ നിങ്ങൾക്ക് ഇനി അറിയണമെന്നുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി ശ്രമിക്കേണ്ടതാണ്.